സൈനയാണ്. പുതിയൊരു video യിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള താമര ട്യൂബറുകളെ കുറിച്ചുള്ള വീഡിയോയാണ്. ഇത് തമോയാണ്, ട്രോപ്പിക്കൽ താമരയാണ്. നിറയെ പൂക്കൾ തരുന്ന ഒരിനം വലിയ പൂക്കളാണ് ഈ താമരയ്ക്ക് ഉള്ളത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് സെയിലിനായിട്ടുള്ളത്. ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണിയും ഒരു ട്രോപ്പിക്കൽ താമരയാണ്. വൈറ്റ് പിയോണിയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ഇപ്പം സെയിലിനായിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നിറയെ ഫ്ലവർ ചെയ്യുന്നതും നമ്മൾ സ്ഥലം കൊടുക്കുന്നതനുസരിച്ച് പൂവിൻ്റെ വലിപ്പം കൂടും. അതുപോലെ ഒരുപാട് പൊങ്ങിയുള്ള ഫ്ലവർ ആയിരിക്കില്ല, നിറയെ ഫ്ലവർ കിട്ടുന്ന ഒരു താമരയാണ് വൈറ്റ് പിയോണി. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെയും നമുക്ക് ട്യൂബർ ഇപ്പോൾ കൊടുക്കാനുണ്ട്. ലക്ഷ്മി ഒരു ട്രോപ്പിക്കലാണ്. നല്ല കളറും ഇതളുകൾ ഒരുപാടുള്ളതുമായ ഒരു താമരയാണ് ലക്ഷ്മി. നമുക്ക് ഇപ്പോൾ ട്യൂബർ സെയിലിനായിട്ടുള്ളത് video തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിറയെ ഫ്ലവർ ചെയ്യുന്നൊരു താമരയാണ് ലക്ഷ്മി. ഇത് മിറക്കിൾ. നമ്മുടെ താമരകളിൽ നല്ല വലിപ്പമുള്ള താമരയും ഏകദേശം തൗസൻഡ് പെറ്റലിൻ്റെ ഇതളുകളോട് സാമ്യമുള്ളതുമായ ഒരു താമരയാണ് മിറക്കിൾ. മിറക്കിളിൻ്റെ എപ്പോഴും ഫ്ലവർ കാരണം നമുക്ക് ട്യൂബർ കിട്ടാറില്ല. ഇപ്പം ഒരു ട്യൂബർ നമുക്ക് സെയിലിനായിട്ടുണ്ട്.
thamara വാങ്ങാനും thamara നടുന്നതിനെക്കുറിച്ചും എന്തെങ്കിലും സംശയമുള്ളവർ താഴെയുള്ള നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കോൾ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. അടുത്തതായിട്ട് സെയിലിനായിട്ടുള്ളത് ജുവാബയാണ്. ഇതൊരു സെമി ട്രോപ്പിക്കൽ താമരയാണ്. നല്ല ഒരു വൈറ്റ് കളറും അതിനോടൊപ്പം തന്നെ സൈഡിൽ ചെറിയ.